ലക്ഷദ്വീപ് യാത്ര എല്ലാവരുടെയും സ്വപ്നമാണ്. ഞാനും അങ്ങനൊരു യാത്ര നടത്തി.
മഴയത്ത് ലക്ഷദ്വീപ് കൂടാൻ വേണ്ടി വന്നിരിക്കുന്ന ആളുകളാട്ടോ നാടൻ ക്യാമ്പിന്റെ കൂടെ, അല്ലേ എത്ര ചേച്ചി? പോലെ നമുക്ക്
രാവിലെ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് എയർ അലയൻസ് വിമാനത്തിലാണ് ലക്ഷദ്വീപിലെ അഗത്തിയിലോട്ട് ടിക്കറ്റ് എടുത്തത്. പ്രായമായവരും ചെറുപ്പക്കാരുമടങ്ങിയ സംഘമായിരുന്നു ഞങ്ങളുടെ സംഘം.
കിട്ടി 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 കിട്ടി.
ഇതൊരു ലക്ഷദ്വീപിനെ അറിയുക എന്നുള്ള ഉദ്ദേശത്തിലെടുക്കുന്ന വീഡിയോ ആണ്. ഒരു പറ്റം നന്മ പറ്റാത്ത മനുഷ്യരുള്ള ഇടമാണ് ലക്ഷദ്വീപ്.
അനൗൺസ്മെന്റ് വന്നോ?
ലക്ഷദ്വീപിലേക്ക് കടൽ മാർഗവും വിമാനമാർഗവും എത്താം.
ഇങ്ങനെ ഇരുന്നാ മതിയാ, പോണ്ടേ? ചേച്ചി ഇപ്പൊ തന്നെ ആവശ്യതയാന്ന് തോന്നുന്ന.
കപ്പൽ ടിക്കറ്റ് കിട്ടുക എന്നുള്ളത് വളരെ ദുഷ്കരമാണ്. ഞങ്ങൾ തിരഞ്ഞെടുത്തത് വിമാനമാർഗമാണ്.
നാടൻ ക്യാമ്പിന്റെ ബസ്സാണ്, നാടൻ ക്യാമ്പിന്റെ ബസ്സാണ്. എല്ലാവരും കയറിക്കോ എയർപോർട്ടിൽ നാടൻ ക്യാമ്പിന്റെ ബസ്സിൽ.
അഗത്തിയിലോട്ടുള്ള യാത്രക്കാരായി അത്യാവശ്യം കുറച്ചു പേർ തന്നെ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഞങ്ങൾ പോകുന്നത് എയർ അലയൻസിൻ്റെ രാവിലെ 8:10 ഫ്ലൈറ്റിനാണ്.
Fasten the hook and pull tight around.
അപ്പൊ നമ്മള് സാധനങ്ങൾ ഇറങ്ങുകയാണ്. ഒന്നും ഞെക്കിയിട്ട് കാര്യമില്ല, ഇവിടെ റേഞ്ച് ഉണ്ടാവൂല.
ചുമ്മാ വെറുതെ.
ആ ഇല്ല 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 ഇല്ല. വാ വാ വാ. അങ്ങനെ മലയാള നാടിന്റെ ഗന്ധം അല്ലേ? എവിടെ നാടൻ ക്യാമ്പ് സ്വന്തമായിട്ട് KSRTC bus book ചെയ്ത് വരണ പോലെ ഇനി അടുത്ത തവണ വരാൻ പോകുന്നത് ഈ 65 സീറ്റ് നാടൻ ക്യാമ്പ് ബുക്ക് ചെയ്യും അല്ലേ? അല്ലേ ജി?
നമ്മുടെ നാട്ടിലെ ഒരു KSRTC സ്റ്റാൻഡിൻ്റെ വലുപ്പം പോലുമില്ലാത്ത ചെറിയൊരു എയർപോർട്ടാണ് ലക്ഷദ്വീപിലെ അഗത്തി എയർപോർട്ട്.
നീ എന്താ?
അഗത്തിയിലോട്ടെത്താൻ പെർമിറ്റും അതുപോലെ തന്നെ പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റും നമുക്ക് അത്യാവശ്യമാണ്.
ഓക്കെ ഓക്കെ.
ലക്ഷദ്വീപിൽ 20ഓളം ദ്വീപുകളുണ്ടെങ്കിലും മനുഷ്യവാസമുള്ളത് 10ഓളം ദ്വീപുകളിൽ മാത്രമാണ്.
ബസ്രിയുടെ നിങ്ങളാണോ?
പേരെങ്ങനെ?
സൽമാൻ. അതന്നെ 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 അതന്നെ. നിങ്ങളുടെ പേര്?
എന്റെ പേര് ഫൈസ്.
ഫായിസ്. ഓക്കെ ഓക്കെ ഫായിസ്. പോലെ നമ്മൾ 6 പേര്, ഇനി 3 പേര് വരാനുണ്ട്.
7 പേരുണ്ട്. അതിലുണ്ട് 6 പേര്.
രണ്ടു വശത്തുമായി കടൽ വികസിച്ച് കിടക്കുന്ന ഒരു പ്രദേശത്തിൻ്റെ നടുക്കാണ് നമ്മുടെ ഈ അഗത്തി എയർപോർട്ട് സ്ഥിതി ചെയ്യുന്നത്.
എന്റെ മോനെ
നമ്മളെത്തി ഗൈസ്.
നമ്മളെത്തി ഗൈസ്. അഗത്തി, ഇത് അഗത്തി അല്ല, ഇത് കടല്, ഇത് എയർപോർട്ട്, ഇതിന്റെ അപ്പുറം കടല്, കടലിന്റെ നടുക്കൊരു എയർപോർട്ട്. ഇതേ ഷീബ ചേച്ചിക്ക് കടല് കണ്ട് മതിമറന്ന് നിക്കാണ് അല്ലേ? ഇതാണ് നമ്മുടെ വണ്ടി.
കഷ്ടപ്പെട്ട് ഞങ്ങളുടെ സ്ലാങ്ങിൽ മനസ്സിലാവോ?
ആ മനസ്സിലാവും.
മനസ്സിലാവും.
ആ നിങ്ങൾ മനസ്സിലാവും, നിങ്ങൾ സംസാരിച്ചോ. നമ്മളിപ്പോ നേരെ എങ്ങോട്ടാ പോണേ?
നേരെ റൂമിലേക്ക്.
റൂമിക്ക്. ഇവിടുന്ന് അപ്പൊ ഈ അടുത്തടുത്ത ദ്വീപുകളിലൊക്കെ എങ്ങനെ കണക്ട് ചെയ്ത് പോവാ നമ്മള്?
കണക്ട് ചെയ്ത് നോർമലി ഷിപ്പാണ് യൂസ് ചെയ്യുന്നത്.
Thank you. ഇവിടെ പിന്നെ സീറ്റ് ബെൽറ്റ് ഒന്നും ആവശ്യമില്ല എന്നുള്ള. ഏതാ മുതല്? ആ സൈഡിലൊക്കെ അവിടെ കടല്, ഇവിടെ കടല്, ഇപ്പുറം കടല്, ഇപ്പുറം കടല്, ഓരോ വീടുകള് അല്ലേ? വീടുകള്.
ഇവിടെ നാൾ താമസമല്ല ഈ ഏരിയയിൽ. ഈ ഏരിയ നാൾ താമസമല്ല, ഇതൊക്കെ എയർപോർട്ടിന്റെ കോട്ടേജ്, റിസോർട്ടുകളൊക്കെ അവിടെ.
എയർഫോഴ്സിന്റെ ആ ആ ആ ഇന്നാരാന്ന് പറയണത് ഈ ബംഗാരൊക്കെ ഉള്ളതാണോ?
ആ, ബംഗാരത്തിന്റെ അടുത്തുള്ള
ബംഗാരം പോളപ്പോ നമ്മള്.
ആ ഹലോ, പിക്ക് ചെയ്ത് ഓൺ the way ആണ്. ബിൽഡിംഗ് ആണ് കൊച്ചിന്റെ ആണ്. ഒരാളില്ലേ? ഒരാൾ ക്യാൻസലേ. ഏഴാളില്ലേ?
ചോദിക്കട്ടെ, ഇപ്പൊ നിങ്ങൾ ഇവിടെ ഈ ദ്വീപിൽ നിന്ന് വേറൊരു ദ്വീപിലേക്ക് അങ്ങനെ ബോട്ട് വഴിയാണോ പോവാ?
അല്ല, ഷിപ്പാണ് യൂസ് ചെയ്യുന്നത്.
ഷിപ്പ്. അപ്പൊ ഇവിടുന്ന് ഷിപ്പ് ഉണ്ടാവും?
ആ.
ഇവിടെ എവിടെ ഷിപ്പ് തുറമുഖ?
ഷിപ്പ് അവിടെ ഉണ്ട്. നമ്മൾ വൈകുന്നേരം പോകുമ്പോൾ കാണാൻ പറ്റും.
ആണല്ലേ? എല്ലാ വീട്ടിലും?
അല്ല, ഒരു ജനറേറ്റർ മൊത്തത്തിലൊരു പവർ ഹൗസ് ഉണ്ട്, അവിടെ സപ്ലൈ.
ശരിക്കും ഇതൊന്നും ജനവാസ മേഖലയല്ലല്ലേ?
ഇല്ല.
അഗത്തിയിലെ വഴി ഇത് വീടുകൾ തുടങ്ങിയില്ലേ?
ആ, അവിടെ നിന്ന് വീടുകൾ തുടങ്ങി.
ഇതുകളൊക്കെ വീടുകൾ തുടങ്ങി. സൈഡിൽ കാണുന്നതൊക്കെ വീടുകളാണ്, ആളുകൾ ഇരിക്കുന്ന. പിന്നെ ഏരിയ നമ്മൾ ഇതിന്റെ ഇടയിൽ കൂടെ കുറച്ച് നടക്കുമായിരിക്കും വൈകുന്നേരം അല്ലേ?
വൈകുന്നേരം നമുക്ക് ഷെഡ്യൂളുള്ളത് സൈറ്റ് സീയിങ് ആണ്. ജസ്റ്റ് ഒന്ന്
ആ സ്കൂള് ഇവിടുത്തെ അഗത്തി സ്കൂളായിട്ട് കാണുന്ന ഇതേ പിള്ളേരൊക്കെ ഇവിടെ.
ഡ്രസ്
അത് മദ്രസ. ഇത് ഇവിടുത്തെ നാഷണൽ ഹൈവേ അല്ലേ? ഇവിടെ അപ്പൊ നിങ്ങൾ ഉച്ചക്കൊക്കെ എല്ലാരും പണിയിലായിരിക്കും അല്ലേ?
ആ, ഉച്ചക്കൊക്കെ പണിയിലായി.
ഇതാണ് നമ്മൾ താമസിക്കാൻ പോകുന്ന വജ്രനക്ഷത്ര. റിയാസാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ ആതിഥേയത്വം ഞങ്ങളെ സെറ്റാക്കണം അല്ലേ റിയാസ? അതെ. പിന്നല്ല.
സ്പെഷ്യൽ.
എന്തായാലും പറയണേ, ഇഷ്ടായോ ഇതാണ്?
നാട്ടിൽ നിന്ന് വാങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക്.
ലക്ഷദ്വീപിലെ സൂപ്പർ മാർക്കറ്റാണത്. നമ്മള് ലക്ഷദ്വീപിലെ ഒരു ചായക്കടയിലേക്ക് വരാൻ പോകും. അഗത്തിയിലെ. നമസ്കാരം സൽമാൻ. അത് പഴംപൊരിയൊക്കെ ഉണ്ട്.
ജിതി.
ഇതൊക്കെ മണലൊക്കെയാണ് കേട്ടോ അവിടുത്തെ ചായക്കടയിലെ ഒരു പ്രത്യേകത. നമസ്കാരം കേട്ടോ. സൽമാൻ. മൂന്ന് ചായ, മൂന്ന് ചായ. എന്റെ ബാക്കിൽ കണ്ട കട്ടൻ ചായ, മൂന്ന് ചായ.
മനസ്സിലാവില്ല സാധനം വെറൈറ്റി അല്ലേ? ഇതാണ് ഇവിടുത്തെ ഭക്ഷണങ്ങൾ. എന്താണിത് സാധനം? ഇത് പഴം ബോണ്ട, ഇത് പഴംപൊരി, മസാല ബോണ്ട, മുട്ട, ഇത് സാദാ ബോണ്ട, സെയിം സാധനം.
ഇത് പഴം ബോണ്ട, ഇത് പഴംപൊരി, ഇത് മസാല ബോണ്ട, മുട്ട, സെയിം തന്നെ.
ഓക്കെ, മൂന്നും ഒരു പ്ലേറ്റ് വെച്ച് ഒരു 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 കഷ്ണം വെച്ച് തന്നെ. ഓക്കെ,
ഓരോ പ്ലേറ്റ് വെക്കണോ?
ആ ആ മൂന്നെണ്ണം. ഓക്കെ, ആ ഇത് രണ്ടെണ്ണം തന്നെ.
പക്ഷേ ഇത് ഏതെങ്കിലേ ഇത് ഭരിക്കുകയും ചെയ്യണം.
കണ്ടാ, നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. ഇത് പഴം ബോണ്ട എന്ന് പറഞ്ഞു.
പഴം പോണ്ട് പൊട്ടണില്ലല്ലോ.
പഴം ബോണ്ട
കൊള്ളാട്ടോ.
കൊള്ളാം. അതാണ് ലക്ഷദ്വീപിന്റെ ഫുഡിന്റെ 110. ഇത്ര സാധനം നിന്നിട്ട് 110 രൂപ. ലക്ഷദ്വീപിൽ നിങ്ങക്ക് കാശ് വേണ്ട നിങ്ങക്ക്. ലക്ഷദ്വീപിൽ വരുന്ന ആളുകൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്താ ബ്രോ?
റേഞ്ച് എടുക്കണം, ഒരു സിം എടുക്കണം, BSNL അല്ലെങ്കിൽ എയർടെൽ.
റേഞ്ച്. അത് അതിനെന്ത് വേണം? എയർടെൽ. അല്ലാന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും?
അല്ലെങ്കിൽ ഇങ്ങനെ
ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് ചേട്ടാ കുറച്ച് നെറ്റ് തരുമോ, കുറച്ച് നെറ്റ് തരുമോ?
തിരിച്ചെത്തി തരും, തരും.
ലക്ഷദ്വീപിലെ സൈക്കിള് കടയാണ് ഇത് കാണുന്നത്. ഇതാണ് ഇവിടുത്തെ മദ്രസ. തെങ്ങുകളെ ഇവിടെ തെങ്ങ് അതുപോലെ തന്നെ അല്ലേ. ഇവിടെ വന്നിട്ട് മഴയില്ല കേട്ടോ. മഴ ആസ്വദിക്കാന്ന് വിചാരിച്ചിട്ടാണ് അതിൽ ബ്രോ അങ്ങോട്ട് വണ്ടി കയറിയത്. അല്ല, ഞാൻ തമാശ പറഞ്ഞല്ല. എന്താ ചേച്ചി?
അല്ല, വെയില് കൊണ്ടാലേ മുഖമൊക്കെ കരിഞ്ഞു പോവില്ലേ?
പിന്നെ എന്തൊക്കെ
അതിലെ സൺസ്ക്രീൻ ഒക്കെ ഇങ്ങനെ ഇട്ടിട്ട് വന്നിരിക്കുന്നത്.
ചേച്ചി, ഇതാണ് ലക്ഷദ്വീപിനെ കണ്ടില്ല എന്ന് പറയരുത്.
അതെ, ലൈവ് മൂവ്മെന്റ് അല്ലേ?
കണ്ടാ?
Live movement.
അതാ അതാ. എന്തൊക്കെയാണെങ്കിലും ഇവിടുത്തെ നീറ്റ്നെസ് നോക്കി അല്ലേ?
അടിപൊളി മെയിൻ്റനൻസ് അടിപൊളിയാണ് അവരെ മെയിൻ്റനൻസ്.
അടിപൊളിയായിട്ട് ലക്ഷദ്വീപിന്റെ വഴികളെ കണ്ടാ എന്ത് നല്ല ക്ലീൻ നീറ്റായിട്ട് കിടക്കണ. പയ്യന്മാരൊക്കെ വെറുതെ ഇത് ആണോ?
നമ്മളൊക്കെ പഴപ്പുറ്റൊക്കെ അടിയിൽ കാണാം ഇങ്ങനെ സ്റ്റോറിയിൽ കണ്ടത്.
ഇത് നാഷണൽ ഹൈവേയിലേക്ക് നമ്മൾ എത്തി തിരിച്ച്.
ഇത് വേറെ ഹൈവേ ആണ്.
ആ ഇതാണ് കടല് അല്ലേടാ?
നമ്മ വന്ന വഴിയാണ്.
കടലേക്കാണ്.
ഈ വഴി പോകാം കേട്ടോ. ഓക്കെ.
ട്രാവലിംഗ് ഒരു ഫീലിംഗാ. ട്രാവലിംഗ് അതൊരു ഫീലിംഗാ.
ആ
അല്ലാതെ നമ്മൾ കുറെ ഡ്രീം മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, നമ്മളതിന് ഇറങ്ങിത്തിരിക്കണം.
ആ ആ
അപ്പോഴാണ് അതുപോലത്തെ വ്യൂസ് കാണാൻ പറ്റും.
ഏതുപോലത്തെ
ഇതുപോലത്തെ നോക്ക്.
ലക്ഷദ്വീപിൽ ശരിക്കും ഒരു സ്വർഗം തന്നെയല്ലേ? മച്ചാൻ കേറിക്കോ, കേറിക്കോ, കേറിക്കോ. ആ പയ്യോ പയ്യോ പയ്ക്കോ പയ്ക്കോ ഓടാ. അടുത്ത വർത്താനം പറഞ്ഞു.
എന്താണ് എന്താണ് കക്കയാണത്? കക്കയാ കക്കയാ കക്കയാണോ അവനെ? കക്ക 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 കക്കായിട്ട് കണ്ട് വന്നേണ അവൻ. കൈ നിറയെ കക്കയായിട്ട് നമുക്ക് വന്നേക്കാണ്. രണ്ടര. ഈ എല്ലാരും പോയേക്കണ? അമിനീന്ന് എല്ലാരും പോയേക്കണ? ആന്ധ്രത്തേക്ക പോയേക്കണ? അല്ല, അകത്തിന്ന് അല്ലേ? ഇതെന്താ ഒരു ചെറുക്കൻ ഓടി നീന്തി അവിടെ ഒരു ചെക്കൻ, ഒരു പയ്യൻ.
അയാൾ നല്ല മീൻപിടുത്തമാണ് പലവിടെ കേരളം.
എവിടെ?
അയാൾ നല്ലൊരു മീൻപിടുത്തക്കാരനാണ്.
ആര്?
അയാൾ ഹബീബ് റഹ്മാൻ എന്ന് പറയും.
ആണോ? ആണല്ലേ? അഗത്തിയിലെ മെയിൻ മീൻപിടുത്തക്കാരനാണ്.
മീൻപിടുത്തക്കാരാണ് ഹബീബ് റഹ്മാൻ.
ഇപ്പൊ രാവിലെ 7 മണിക്ക് ഞാനും ഹബീബ് കായും നാസർ കായും സലാം കായോട് കൂടി മീൻ പിടിക്കാൻ പോകുന്നു അല്ലേ?
നാസർ.
ഈ വലയിട്ട് നമ്മൾ മീൻ പിടിക്കും ലക്ഷദ്വീപില്.
മീൻ പിടിച്ചിട്ട് ഇവിടെ ചുട്ടിട്ട് തിന്നാന്. ഇവിടെ കറി വെച്ചിട്ട് തിന്നാന്.
തിന്നു. ഓക്കെ, ശരി. ഈ നട്ടാപ്പുറ വെയിലത്ത് ഇങ്ങനെ ഒരു പായും കുറെ മക്കളും കൂടി കൂടി കടലിലിരുന്ന് ഇങ്ങനെ കുളിക്കണം നട്ടാപ്പുറ വെയിലത്ത്. അത് കണ്ട് ഇവിടെ കുറെ പേര് ഇങ്ങനെ ഇരിക്കണു. അതാണ് ഈ നാട്.
നമ്മൾ വേറെ എവിടെ ട്രാവൽ ചെയ്താലും കിട്ടാത്തൊരു സംഭവം ഇവിടെ ഉണ്ട്. കാരണം റിയൽ ആണ്, ലൈഫാണ്.
ലക്ഷദ്വീപില്. ലൈഫാണ്.
അത് അറിയണമെങ്കിൽ ഇവിടെ വരണം, ഡെഫിനറ്റ്ലി ഇവിടെ വരണം. ഞാൻ ഡെഫിനറ്റ്ലി പ്രിഫർ ചെയ്യുന്നത് നാടൻ ക്യാമ്പ് സൂപ്പർ.
ലൈഫ് എന്ന് പറയുന്നത് ട്രാവൽ ചെയ്യാൻ എല്ലാ സ്ഥലത്തേക്കും പോകാൻ പറ്റും, പക്ഷെ ലൈഫ് എക്സ്പ്ലോർ ചെയ്യാന്ന് പറഞ്ഞത് ഭയങ്കര സംഭവം തന്നെയാണ്. അത് ലക്ഷദ്വീപിൽ നിങ്ങൾക്ക് ശരിക്കും അത് അറിയാൻ പറ്റും ശരിക്കും. കാരണം വെച്ചാൽ നമ്മൾ ഒരു സ്ഥലത്ത് ഇപ്പോൾ മണാലി ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒട്ടനവധി ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളുണ്ട്. ഇവിടെ ഫോണിന് റേഞ്ച് പോലും ഇല്ല,
ഒരു ശല്യവും ഇല്ല, റിയൽ ആണ്, റിയലിസ്റ്റിക് ആണ് ലൈഫ്.
അപ്പൊ ആൾക്കാർ ഇതിൽ കൂടെ പോകുന്നുണ്ടാവും, അവിടെ മക്കൾ കളിക്കുന്നുണ്ടാവും, ആടായിട്ട് ഒരു ഉമ്മാമ നടക്കുന്നുണ്ടാവും. ഇവിടെ റിയൽ ജീവിതങ്ങൾ, യഥാർത്ഥ ജീവിതം എങ്ങനെയാണ് അല്ലേ ബ്രോ?
അതെ അതെ, സെറ്റാണ്. നമുക്ക് ഒരാഴ്ച ഇവിടെ നിന്നാലും
എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ എന്തായാലും പറയുന്നത് ഒരു ജീവിതത്തിൽ കേരളത്തിലുള്ള ആരെങ്കിലും എല്ലാവരും ലക്ഷദ്വീപ് ഒന്ന് കണ്ടിരിക്കണം.
അതെ, ഉറപ്പായിട്ടും.
ഇനി നാളെ എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ പറ്റില്ല.
ഈ ദുനിയാവിൽ ഇതുപോലത്തെ സ്ഥലം വേറെ ഉണ്ടാവും.
സത്യം കണ്ടിരിക്കേണ്ട കാരണം അത്രത്തോളം ഭംഗിയാണ് ഇവരുടെ ജീവിതങ്ങൾ, മനുഷ്യന്മാര്.
അങ്ങനെ ലക്ഷദ്വീപ് ബിരിയാണി പൊട്ടിക്കാൻ പോവാണ് നമ്മുടെ ജിതിൻ ബ്രോ. സാധനം ഉണ്ടെന്ന് നോക്കട്ടെ, ടേസ്റ്റ്. ഇവിടെ രണ്ടു മൂന്ന് ആൾക്കാർ നല്ല മസാല ഉണ്ടെന്ന് അല്ലേ? നല്ല ദമ്മാണ് സാധനം. എങ്ങനെ ടേസ്റ്റ് ബിരിയാണി? അറിയാല, ഇവരുടെ സ്റ്റൈലിലാണ്, വീട്ടിലുണ്ടാക്കണതാണ്. എത്തിപ്പോയി നമ്മുടെ പിള്ളേരെത്തിപ്പോയി. ഞാൻ ഭക്ഷണം കഴിച്ചോ? ബാഗ് ഒന്ന് നോക്കിയിട്ട്. സമയം ഇപ്പൊ 3:30 മണി. ഞാനിവിടെ നമ്മുടെ ബസ്രിക്കാടെ കൂടെ ഇവിടെ അഗത്തി മൊത്തം ഇവിടെ ടോട്ടൽ എത്ര കിലോമീറ്ററാ? 7 കിലോമീറ്റർ ചുറ്റളവാണ്. ചുറ്റളവ് എന്ന് പറഞ്ഞാൽ നീളാണ്, ചുറ്റമല്ല, ചുറ്റില്ല, ചുറ്റെന്ന് പറഞ്ഞാൽ വീതി കുറവാ.
വീതി കുറവാ, വീതി കുറവ്.
വീതി കറക്റ്റ് 100 മീറ്റർ 150 മീറ്റർ ഉണ്ടാവുള്ളൂ. 150 മീറ്റർ. അപ്പൊ നീളത്തില് 7 കിലോമീറ്റർ ഉണ്ട്. അപ്പൊ അവിടെയൊക്കെ നമ്മളെ ഇവിടെ ഒരാളുടെ വീട്ടിലേക്ക് പോവാണ് ചുറ്റി കാണാൻ വേണ്ടി. നമ്മുടെ കൂടെ മൂവാറ്റുപുഴയിലുണ്ടായിരുന്ന ഞങ്ങളുടെ അയൽവക്കക്കാരുടെ വീടുണ്ട് ഇവിടെ അഗത്തിയില്. അഗത്തിയിലെ നാഷണൽ ഹൈവേ ആണ്, Beach road.
Beach road, beach road, beach road.
ഇത് ഇപ്പുറത്ത് കടല്. ഇതിന്റെ ഉള്ളിൽ കൂടെ വേണം ഓരോരോ വീടുകൾ കണ്ടുപിടിക്കാൻ. നമ്മളിപ്പോ പോണത് നമ്മുടെ വീടിന്റെ അപ്പുറം താമസിച്ചുകൊണ്ടിരുന്ന നമ്മുടെ നൗഷിത്താടെയും ഇതാണോ? നമ്മൾ കണ്ടുപിടിച്ചില്ലേ ബസ്രീക്ക? ആ അതാണ്. അങ്ങനെ ഞങ്ങൾ നൗഷിയുടെ വീട്ടിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ആബി ഇവിടെ ഇല്ല, ആബി കൊച്ചിനായിട്ട് ഹോസ്പിറ്റലിൽ പോയേക്കാന്ന് പറഞ്ഞു. സഹായിച്ച് ഞങ്ങളുടെ ബസരി ബ്രോ, ബസരി ബ്രോ അടിപൊളി.
നിങ്ങളെ പരിപടിയിലോ മുഖാന്തിരിയാ.
മുഖാന്തിരിയ.
നോണക്കേടാ.
നിങ്ങൾ ഒന്നാമത് പറയണ എനിക്ക് മനസ്സിലാവണില്ല. അത് പറഞ്ഞേ, ഇവിടെ വീടുകളൊക്കെ തുറന്നു കിടക്കും എപ്പോഴും, എല്ലാ വീടുകളും
ഓൾമോസ്റ്റ് എല്ലാ സമയം അങ്ങനെ കള്ളന്മാരൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ആ സീനില്ലേ.
ഇവിടെ എല്ലാ വീട്ടിലും എപ്പോഴും ആർക്കെങ്കിലും ഭക്ഷണം കഴിക്കുക ഇവിടെ പട്ടി അങ്ങനെയൊന്നുമില്ല.
ഓ സെറ്റ്.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഭയങ്കര നീറ്റ്നെസ് ആണ്, എല്ലാ സ്ഥലവും ക്ലീൻ ആക്കിയിട്ടേക്കണം അല്ലേ. ഇപ്പൊ ഒന്ന് കുളിക്കണമെന്നുണ്ടെങ്കിൽ നേരെ പോയി കടലിൽ പോയി ചാടാം, സെറ്റാണ്.
കടൽ സെറ്റാ.
നിങ്ങൾക്ക് എത്ര പ്രായമുണ്ടെന്നല്ലേ ഈ ലക്ഷദ്വീപിലെ അഗത്തിയിലുള്ള നിങ്ങളുടെ പേരെന്നാ?
ആ
ആ ഞാൻ പറ
ആ അത് കള, അത് കള.
59. എത്രയുണ്ട്?
63.
പക്ഷെ പവറില് 55 ഉള്ളൂ.
ഓ അത്രേ ഉള്ളൂ.
അതാണ് പവറില് 50.
ഔശീരുണ്ടാ ശരീരത്തില്? ഔശീര് പയ്യെ.
ആ കടലിൽ പോണ പവറൊക്കെ.
ആ
എന്നിട്ട് വേറെന്ത് വിശേഷങ്ങളൊക്കെ?
സുഖം തന്നെ.
നിങ്ങൾ ഇടയ്ക്ക് കൊച്ചിയിലേക്ക് വന്നേ, ഇവിടെ ഇല്ലാതെ.
ഞാൻ കൊച്ചിയിൽ മടുത്തതാ.
അതെ
തരാ.
എത്തിക്കോളാ പറഞ്ഞ ഞാൻ പോടാ.
ആണാ? ദേ എനിക്കിത് ഇവിടെ അവിടുത്തെ സാധനം എത്തിയിട്ടുണ്ട്. ഉമ്മതേ പണ്ട് അവിടെ കൊണ്ടുവന്ന സാധനം അല്ലേ? മീൻ നിറച്ചല്ലേ അത്?
ഇതൊന്നും തിന്നാനുള്ള ഭാഗ്യം പൊന്നാര മക്കളെ നിങ്ങൾക്കില്ലല്ലോ. മറ്റേ പറഞ്ഞ ഇതിന്റെ പേരെന്നാ?
അതെന്റെ മൂത്തോളുടെ മകൾ മറിയം.
ഇതിന്റെ പേരെന്നാ? മറിയം. മറിയം.
മറിയം.
ഇത് അഗത്തിയിലെ ഞങ്ങടെ ഉമ്മയുടെ മൂത്തമ്മ അല്ലെ? മറിയം. മറിയം പാട്ട് പാടുന്ന ആളിതാണ്? അല്ല അല്ലേ? Okay okay.
അയാളാ പാട്ട് പാടുന്നതാണ്.
പാട്ട് പാടുന്ന ആളെവിടെ? ആണോ?
അതൊരു മൂത്തോള മകൾ.
അപ്പോ ഞങ്ങൾ പോവുകയാണ് അഗത്തി നിന്ന്. അല്ലെ ആവശ്യം പോണ്ട. പോട്ടെ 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 പോട്ടെ. ഏ
ആ ശരി.
ആ ഞാനിവിടെ ഇറക്കുന്നില്ല, അല്ലാണ്ട് പ്രശ്നമില്ല. നിന്നെ കാണുമ്പോ ഒരു സായിപ്പിന്റെ മാതിരി. ലക്ഷദ്വീപിൽ വരുമ്പോ എല്ലാരും സായിപ്പിന്റെ മാതിരി ആവോ? ഹായ് ബ്രോ, എങ്ങനെയുണ്ടോ ടോട്ടൽ? This is Lakshadweep. ഇതാണ് ലക്ഷദ്വീപ് എന്ന് പറയുന്ന ലക്ഷദ്വീപിലെ അഗത്തി ദ്വീപിന്റെ മനോഹരമായ കാഴ്ച. അടി കാണാൻ പറ്റുമെന്ന് തോന്നുന്നു അല്ലേ? മീനുകളൊക്കെ ഉണ്ട് ഇവിടെ, ഇഷ്ടംമാതിരി മീനുകളുണ്ട് അടിയിൽ കേട്ടാ. നല്ല ക്ലിയർ ആയിട്ട് കാണാം. കുറെ ചേട്ടന്മാരവിടെ ബോട്ടിൽ. എങ്ങനെയുണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം? എങ്ങനെയുണ്ട് ലക്ഷദ്വീപ്? ഇഷ്ടപ്പെട്ടോ?
മഴ ഇല്ലാത്ത കാരണം രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടു. മഴ പേടിച്ചിരുന്നില്ലേ മഴ ഉണ്ടാവും.
ലക്ഷദ്വീപിലെ വൈകുന്നേരങ്ങളാണ് ഏറ്റവും ദ്വീപിനെ മനോഹരമാക്കുന്ന സമയങ്ങൾ.
ആ
ആ നാട്ടിലെ ആളുകളെല്ലാം പുറത്തിറങ്ങി ബീച്ചിലിറങ്ങിയിരുന്ന് കാഴ്ചകൾ കാണുന്നതും കുട്ടികളും ഫാമിലിയൊക്കെയായി കൂടിയിരിക്കുന്നതൊക്കെ വളരെ സന്തോഷം നൽകുന്ന കാഴ്ചകളാണ്.
ഞാൻ പിടിക്കാം.
അസ്സലാമു അലൈക്കും.
ആ മത്തിക്കോ മത്തിക്കോ.
പേരെന്നാ? പേരെന്താ? പേരൽ പേരൽ അൽസ അൽസ. സാൻഡ്വിച്ച് ചായകളാണ് ഇവിടുത്തെ അല്ലേ? സാൻഡ്വിച്ച് ഉണ്ടല്ലോ, അതെ അവരുള്ളല്ലോ.
കടയില്.
പിന്നെ ഓരോരോ ഏരിയകളില് സ്ത്രീകളൊക്കെ ഇരുന്ന്.
ഡീസലോ?
അല്ലെങ്കിൽ നമ്മ അവിടെ കിടന്ന് കാര്യം.
സ്ഥലത്തേക്കൂടെ കൊണ്ടുപോവാണെങ്കിൽ അളിയനെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്കും അറിയാൻ പാടില്ല, ഈ അളിയനും അറിയാൻ പാടില്ല. ശ്യാമല, ഈ കടലിന്റെ പ്രത്യേകത ഉണ്ട് ഈ സ്ഥലത്തിന്റെ.
പ്രകൃതിയുടെ വശ്യമനോഹാരി.
നിനക്ക് തോന്നണ
എവിടെ നോക്കിയാലും നല്ല അമ്പരചുംബികളായിട്ടുള്ള തെങ്ങുകളാ.
അമ്പര ചുംബികളായ തെങ്ങളാ ഇവിടെ ലക്ഷദ്വീപിലാ.
ആ അതെ,
ഓ ഈ മറ്റേ സാധനത്ത് ഒരു വീട് കണ്ട,
അമ്പരചുംബിക്കുണ്ടോന്ന് അറിയാൻ പാടില്ല. നോക്കി
ഇത് നോക്കി നീ. ശേതാ മോനെ വൈബ്.
അമ്പരചുംബികളായ
സാധനം നോക്കി. ആ ആ നടന്ന നടന്ന നടന്ന.
ദ്വീപുണ്ട്.
ദ്വീപുണ്ട. രാത്രി നല്ല ഫിലോപ്പി വറ്റ വെറുതെ. നിന്റെ മീനൊക്കെ ഉണ്ട്. നാളെ ഞങ്ങൾ വീണ്ടും കണ്ടു കിട്ടി. മൂവാറ്റുപുഴ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നാണ്. ഇവിടെ ഓട്ടോറിക്ഷയൊക്കെ ഓടിച്ച് ഏത് അഗത്തിയിലെ
ഫുട്ബോളാണ് വികാരം.
എവിടെ? അഗത്തിയില്.
അഗത്തിയില്.
അഗത്തിയില് ഫുട്ബോളിന്റെ ടർഫാണ് ഈ കാണുന്നത്. എൻ്റെ പൊന്നു, എന്തൊക്കെ പരിപാടികൾ ഇവിടെ. ഒന്നില്ലെങ്കിലും ഐമനും അസറും വളർന്നു വന്ന മണ്ണല്ലേ ലക്ഷദ്വീപ് അല്ലേ? തെങ്ങിന്റെ ഇടയിലൊരു ടർഫ്.
മനസ്സിനൊരു ശാന്തത.
എന്ത് ലക്ഷദ്വീപാ?
ലക്ഷദ്വീപ് ഒരു പീസ് പ്ലേസ്. നമുക്കറിയാം, പക്ഷെ നമുക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുന്നില്ല. ആരും നമ്മളെ
അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല.
പക്ഷെ നാടൻ ക്യാമ്പ് അവരായിട്ട് ഏറ്റെടുത്തു, നമ്മളെ കൊണ്ടുവന്നു. പക്ഷെ അവിടെ നമ്മൾ ഹാപ്പിയാണ്. കുറച്ച് പേഴ്സൺസ്, അൺനോൺ പേഴ്സൺസ്, അവരുടെ ഇടയിൽ നമ്മൾ. പക്ഷെ അവരുടെ കൂടെ നിൽക്കുമ്പോൾ നമ്മൾ അവരുടെ ഫ്രണ്ടാണ്, അവരുടെ കൂടെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന പോലെ നമ്മുടെ സംസാരവും നടത്തവും എല്ലാം. പക്ഷെ ഇപ്പൊ നല്ല ഹാപ്പിയാ.
ഇത് ലക്ഷദ്വീപിലെ അഗത്തിയിലെ ഒരു ജട്ടിയാണ്. തെന്നോടത് അല്ലേ? തെന്നൂലാന്ന് തോന്നുന്നു. ഇത് അടി കാണാം നമുക്ക്. മീനുകളാട്ടാ, മീനുകളാട്ടാ. ദ്വീപില് രാത്രി ചൂണ്ടയിടുന്നത്. ഇതെന്താ സംഭവം? കടൽപ്പാമ്പ. ഇതാണ് കടൽപ്പാമ്പ്.
എന്റെ 12 കൊല്ലത്തെ ആഗ്രഹമാണ്.
എന്ത്?
12 കൊല്ലത്തെ ആഗ്രഹം.
എന്ത്?
ലക്ഷദ്വീപിലേക്ക് വരണം, ഇങ്ങോട്ട് വരണം. നടന്നില്ലേ? നാടൻ ക്യാമ്പ് മുഖാന്തരം നടത്തിയില്ലേ ഞാൻ.
ഹാപ്പിയാണോ നീ?
നല്ല ഹാപ്പിയാ.
ഈ രാത്രി ഇപ്പൊ ഈ 12 മണിക്ക് ഇങ്ങനെ നടക്കുമ്പോ
ലക്ഷദ്വീപിലെ ആദ്യ ദിവസം മനോഹരമായ ദിവസം പിന്നിട്ടുകൊണ്ട് ഞങ്ങൾ പിറ്റേ ദിവസം പുലർക്കാല കാഴ്ചകളിലേക്ക് വണ്ടിയുമെടുത്ത് ഇങ്ങനെ കറങ്ങാനിറങ്ങി. വളരെ ഭംഗിയുള്ള സ്ഥലങ്ങളും അതിനേക്കാളേറെ മൊഞ്ചുള്ള ഹൃദയമുള്ള മനുഷ്യരുമുള്ള ലക്ഷദ്വീപിലെ കാഴ്ചകൾ അവസാനിക്കുന്നില്ല. വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.